കുറേ വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ നാട്ടിലെല്ലാം STD ബൂത്തുകൾ ഉണ്ടായിരുന്നു അല്ലേ? പിന്നെ മൊബൈൽ ഫോണിൻ്റെ വരവോട് കൂടി STD ബൂത്തുകളെല്ലാം തന്നെ ആവശ്യമില്ലാതായി അല്ലേ? അപ്പോൾ ഇവിടെ ഈ ആവശ്യമില്ലാത്തത് എന്നുള്ളതിനെ നമ്മൾ സൂചിപ്പിക്കുന്ന വേർഡാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്, റിഡൻഡൻറ്റ്. റിഡൻഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തത്. This article was full of redundant informations. ഈ ആർട്ടിക്കിളിൽ ഒരുപാട് ആവശ്യമില്ലാത്ത വിവരങ്ങളാണ് ഉള്ളത്. ഇനി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വേർഡാണ് സ്ക്രൂട്ടിനൈസ്. സ്ക്രൂട്ടിനൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മൾ വോട്ടുകളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തും അല്ലേ? അപ്പോൾ ഈ എണ്ണി തിട്ടപ്പെടുത്തുക എന്നുള്ളതിനാണ് സ്ക്രൂട്ടിനൈസ് എന്ന് പറയാം. അതുപോലെ തന്നെ സ്ക്രൂട്ടിനൈസ് നമുക്ക് വേറൊരു സന്ദർഭത്തിലും ഉപയോഗിക്കാം. You are under scrutiny. അതിൻ്റെ അർത്ഥം താങ്കൾ സൂക്ഷ്മ നിരീക്ഷണത്തിലാണ്. അപ്പോൾ സൂക്ഷ്മ നിരീക്ഷണം എന്നുള്ളതിനും നമുക്ക് സ്ക്രൂട്ടിനി എന്നുള്ള വേർഡ് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, Substantiate. അതിൻ്റെ മീനിങ് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ.